എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എൻ. എസ്. മാധവൻ. ഒരു മലയാള ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് എൻ. എസ്. മാധവൻ. മലയാള സാഹിത്യത്തിൽ അവഗണിക്കപ്പെട്ടിരുന്ന ചെറുകഥകൾ എന്ന സാഹിത്യവിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയ കഥാകൃത്തുക്കളിലൊരാളായി എൻ. എസ്. മാധവൻ പരിഗണിക്കപ്പെടുന്നു. മലയാള മനോരമ പത്രത്തിൽ തത്സമയം എന്ന പംക്തി ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. ഹിഗ്വിറ്റ, ചൂളൈമേടിലെ ശവങ്ങൾ, തിരുത്ത്. പര്യായകഥകൾ, പഞ്ചകന്യകകൾ, ഭീമച്ചൻ എന്നിവ കഥാസമാഹാരങ്ങളും ലന്തൻബത്തേരിയിലെ ലുത്തീനിയകൾ എന്നത് നോവലും പുറം മറുപുറം ലേഖനസമാഹാരവുമാണ്. ചവിട്ടുനാടകം. കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം. മധ്യകാല യൂറോപ്പിലെ നാടകരൂപങ്ങളെ ഉള്ളടക്കത്തിലും അവതരണത്തിലും അനുകരിച്ച് രൂപപ്പെടുത്തിയതാണ് ഈ ദൃശ്യകലാരൂപം. യൂറോപ്പിലെ വിഖ്യാതമായ കഥകളെ ചവിട്ടുനാടകങ്ങളുടെ ചുവടുകളായി സ്വീകരിച്ചെങ്കിലും ഭാഷ ചെന്തമിഴ് ആയിരുന്നു. തമിഴുകലർന്ന ഭാഷയാണ് ചവിട്ടുനാടകങ്ങളിൽ അധികവും ഉപയോഗിക്കുന്നത്. പലകകൾ നിരത്തിയ അരങ്ങുകളിൽ അവതരിപ്പിക്കുന്നതിനാലാകണം തട്ടുപൊളിപ്പൻ എന്നും ഇതിനു പേരുണ്ട്. ചവിട്ടുനാടകം പ്രധാനമായും താണ്ഡവപ്രധാനമാണ്. ചുവടുകൾ അടിസ്ഥാനപരമായി പന്ത്രണ്ട് എണ്ണമായി തരംതിരിച്ചിരിക്കുന്നു. സൽക്കഥാപാത്രങ്ങൾക്കും ക്രൗര്യസ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കും പ്രത്യേകം ചുവടുകൾ നിഷ്കർഷിച്ചിരിക്കുന്നു. വേഷവിധാനമാകട്ടെ കണ്ണഞ്ചിപ്പിക്കുന്നതും ഭംഗിയും മേന്മയുമുള്ളതുമാണ്. പടയാളികളുടെ വേഷങ്ങൾ പഴയ ഗ്രീക്കോ റോമൻ ഭടന്മാരെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആദ്യത്തെ ചവിട്ടുനാടകം കാറൽമാൻ ചരിതം ആണെന്നു കരുതുന്നവരുണ്ട്. ചവിട്ടുനാടകങ്ങളിൽ പ്രധാനമായും ചെണ്ട, മദ്ദളം, ഇലത്താളം തുടങ്ങിയ ഘനവാദ്യങ്ങളാണ് ഉപയോഗിക്കുക. തബല, പുല്ലാങ്കുഴൽ, ബുൾബുൾ, വയലിൻ തുടങ്ങിയ വാദ്യോപകരണങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. വീതി കുറവായതും നീളത്തിലുമുള്ള തട്ട് ഉപയോഗിച്ചാണ് വേദി ഒരുക്കിയിരിക്കുന്നത്. ചവിട്ടുമ്പോൾ ശബ്ദം ഉയർന്നുകേൾക്കാനായിരുന്നു ഇത്. കാറൽമാൻ ചരിതം. വിദ്വാനും കവിയും നടനുമായിരുന്ന കൊച്ചിക്കാരൻ വറീച്ചനുണ്ണാവി രചിച്ച ചവിട്ടുനാടകമാണ് കാറൽമാൻ ചരിതം. എ. ഡി എട്ടാം ശതകത്തിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന വിശുദ്ധ റോമൻ ചക്രവർത്തി കാറൽമാൻ എമ്പ്രതോരും അദ്ദേഹത്തിന്റെ പാരിമാരും കൂടി തുർക്കികളെ തോൽപ്പിച്ചു ക്രിസ്തുമതാവലംബികളാക്കിയതാണ് ഇതിന്റെ ഇതിവൃത്തം. ഇതിൽ പല യുദ്ധവർണനകളും പ്രണയരംഗങ്ങളും പാതാളപര്യടനങ്ങളുടെയും ധീരകൃത്യങ്ങളുടെയും അദ്ഭുതസംഭവങ്ങളുടെയും വിവരണങ്ങളുമുണ്ട്. എൺപതോളം കഥാപാത്രങ്ങളുള്ള ഈ നാടകം ഏഴു ദിവസം കൊണ്ടേ മുഴുവനായി അഭിനയിച്ചു തീരുകയുള്ളൂ. ആശയം. എൻ. എസ്. മാധവന്റെ ലന്തൻബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന നോവലിലെ ഭാഗമാണ് ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗം. എറണാകുളം ടി. ഡി. എം ഹാളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച ചവിട്ടുനാടകം കാണാൻ പോയതാണ് നോവലിലെ കുട്ടി.
കാറൽമാന്റെ കൊട്ടാരത്തിന്റെ പുറത്ത് ബദ്ധശത്രുവായ അൽബിറാന്തിന്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലണയായി ഉപയോഗിച്ച് മൂന്ന് രാവും പകലും കാവൽ കിടന്ന് കാറൽമാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെ ചവിട്ടുനാടകം തുടങ്ങുന്നത്. കാറൽമാന്റെ പെങ്ങളുടെ മകനും പാരികളിൽ പ്രധാനിയുമായ റോൾദാൻ പെരംബ്രാസിന്റെ വെല്ലുവിളികൾ കേട്ട് ഒന്നും ചെയ്യാതെ നിൽക്കുന്നതു കണ്ട് രോഷാകുലനായ കാറൽമാൻ ചെങ്കോലെടുത്ത് റോൾദാനിന്റെ നെറ്റിക്ക് അടിക്കുന്നു. റോൾദാൻ ദുരിന്താന എന്ന തന്റെ വാൾ ഊരി ചക്രവർത്തിയെ വധിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്നും പടയാളികൾ അദ്ദേഹത്തെ രക്ഷിക്കുന്നു. എന്നാൽ റോൾദാന്റെ തല വെട്ടാനുള്ള ചക്രവർത്തിയുടെ കൽപ്പന പടയാളികൾ തിരസ്കരിക്കുന്നു. ഇത്രയും രംഗങ്ങളായിരുന്നു ചവിട്ടുനാടകത്തിൽ ഉണ്ടായിരുന്നത്. ഇതുകണ്ട് പേടിച്ച കുട്ടി അമ്മയുടെ കൈ മുറുക്കി പിടിച്ചിരുന്നു. എന്താണ് കൈ മുറുക്കി പിടിക്കുന്നത് എന്ന അമ്മയുടെ ചോദ്യത്തിന് ഒരു ദീർഘനിശ്വാസത്തിലൂടെ അവൾ മറുപടി പറയുന്നു. വിശകലനം. ജസീക്ക എന്ന കഥാപാത്രം കുഞ്ഞായിരിക്കുമ്പോൾ കാണുന്ന ചവിട്ടുനാടകം അവളുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിലുള്ള ചുവടുകളാണ് വെച്ചതെന്ന് ഈ പാഠഭാഗത്തിൽ കാണാം. ചവിട്ടുനാടകം അവൾ കണ്ടു ശീലിച്ച കായൽപ്പരപ്പിന്റെ തുറസ്സും ശബ്ദകോലാഹലങ്ങളും അവളെ ഓർമ്മിപ്പിക്കുന്നു. ചവിട്ടുനാടകത്തിന്റെ തമിഴ് കലർന്ന ഭാഷ അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിലും അതിലെ രംഗങ്ങളും അതിന്റെ ഭീകരതയും ജസീക്കയുടെ മനസ്സിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. അതുവരെയുള്ള ജീവിതത്തിൽ അവളെ ഏറ്റവുമധികം പേടിപ്പിച്ചത് ചവിട്ടുനാടകമായിരുന്നു. അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു എന്നതിൽ നിന്നും അത് മനസ്സിലാക്കാം. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയിലൂടെ ചവിട്ടുനാടകത്തിന്റെ ഗാംഭീര്യവും തീക്ഷ്ണതയും വായനക്കാരിലേക്ക് എത്തിക്കാൻ രചയിതാവിന് കഴിയുന്നുണ്ട്. ചുരുങ്ങിയ വാക്കുകളിലൂടെ ഒരു ചവിട്ടുനാടകം തന്നെ വായനക്കാരന്റെ കണ്ണിലൂടെ കടന്നുപോകും. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.